शम्भो महादेव नमः शिवाय ॐ नमः शिवाय शिवाय ॐ नमः शिवाय शिवाय ॐ नमः शिवाय शिवाय नमः शिवाय भर्गाय लीलाशबररूपिणे प्रपन्नार्तपरित्राणकरुणामसृणात्मने पिञ्छझोत्तंसं समानीलक्ष्मश्रुविद्योदिदाननं रक्तनयनं गौरकविशेयवाससं कैलासशिखरोत्तुङ्गं झुरिगाजावधारिणं किरातमूर्तिं ध्यायामि പരമം കുലദൈവതം ശംഭോ മഹാദേവ പഞ്ചാക്ഷര കീർത്തനം നമശിവായ മാതിയായ ഒരക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാൻ ഗണേശനും മനസ്സിൽ വന്നുതിപ്പതിന് അനുഗ്രഹിക്കവാണിയും നമശിവായ പാർവതീശ പാപനാശനാഹരേ മനുഷ്യനായി മുന്നിൽ വന്നു ഞാൻ പിറന്ന കാരണം മനഃപ്രസാദമില്ലെനിക്കു വ്യാധി കൊണ്ടൊരിക്കലും മുഴുത്തു വന്ന വ്യാധി വേരറുത്തു ശാന്തി നൽകുവാൻ നമ ശിവായ പാർവതീശപാപനാശനാഹരേ ശിവായ നാമമോതുവാൻ എനിക്കനുഗ്രഹിക്കണം ശ്രു ശിവാകൃപാ കടാക്ഷമറ്റെനിക്കുമില്ല ഒരാശ്രയം ശിവായ ശംഭുവിൻപരവിന്ദ നമ ശിവായ പാർവതീശ പാപനാശനാഹരേ വലിയ മാമല മകളെ വാമഭാഗ വച്ചതും വഴിയുടൂ വകുത്തുപാതിദേഹവും കൊടുത്തതും ഗംഗ ചന്ദ്രമൗലിയിൽ ധരിച്ചതും നമശിവായ പാർവതീശ പാപനാശനാഹരേ യമൻ വരുന്ന നേരം അങ്ങനിക്കു പേടി പോക്കുവാൻ എരിഞ്ഞ കണ്ണിലഗ്നിയായമേനയൊന്നു നോക്കണം ഇണങ്ങി നിന്ന ദേഹി ദേഹിദേഹമോടു വേർപെടുമ്പോഴും നമശിവായ പാർവതീശ പാപനാശനാഹരേ ശംഭോ മഹാദേവ നമശിവായ നമശിവായ ശിവായ ഓ നമശിവായ ശിവായ